Adani ഗ്രൂപ്പിനെതിരെ സ്വിറ്റ്സർലാൻഡിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് hindenburg. വിവിധ ബാങ്കുകളിലുള്ള അദാനിയുടെ എൺപത് മില്യൺ ഡോളർ മരവിപ്പിച്ചതായി hindenburg റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കള്ളപ്പണ ഇടപാടിലും മറ്റും അന്വേഷണം നേരിടുന്നുവെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ അന്വേഷണം അദാനി ഗ്രൂപ്പ് നിഷേധിച്ചു. സ്വിസ് ക്രിമിനൽ കോടതി പുതുതായി പുറത്തുവിട്ട വിവരങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് hindenburg എക്സ് പ്ലാറ്റ്ഫോമിൽ കൂടി വിവരങ്ങൾ പങ്കുവച്ചത്. സ്വിസ് മാധ്യമമായ ഗോതം സിറ്റിയാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടതെന്നും hindenburg വ്യക്തമാക്കുന്നു. ഫെഡറൽ ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് പ്രകാരം ജനീവ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് അദാനിക്കെതിരായ കേസുകളിൽ അന്വേഷണം നടത്തുന്നത്. അദാനിയുടെ ബിനാമിയുടെ പേരിൽ നിക്ഷേപിക്കപ്പെട്ട പണം സംബന്ധിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. hindenburg പുറത്തുവിട്ട ആദ്യത്തെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടന്നുവരുന്നത്. ഇതിനെ തുടർന്ന് അദാനിയുടെ പേരിലുള്ള ആറ് സ്വിസ് ബാങ്ക് അക്കൗണ്ടുകളിലെ മുന്നൂറ്റി പത്ത് മില്യണിലേറെ ഡോളർ കണ്ടുകെട്ടിയതായും ഗോതം സിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. hindenburg അദാനിക്കെതിരെ പുറത്തുവിട്ട വാർത്തയ്ക്ക് പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്ത് സ്വിറ്റ്സർലാൻഡ് അറ്റോർണി ജനറൽ ഓഫീസ് അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. അദാനിയുമായി ബന്ധപ്പെട്ട് hindenburg റിപ്പോർട്ട് ചെയ്ത ആദ്യ ആരോപണങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത് എന്നാണ് വിവരം. എന്നാൽ പുറത്തുവന്ന ആരോപണങ്ങൾ അദാനി ഗ്രൂപ്പ് തള്ളിയിരിക്കുകയാണ്. തീർത്തും അസംബന്ധവും യുക്തിരഹിതവുമായ ആരോപണങ്ങളാണെന്നാണ് അദാനി ഗ്രൂപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളെ തള്ളിക്കളയുന്നു. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളൊന്നും തന്നെ മരവിപ്പിച്ചിട്ടില്ല എന്നും യാതൊരു തരത്തിലുമുള്ള അന്വേഷണവും തങ്ങൾക്കെതിരെ ഏതൊരു സ്വിസ് ബാങ്കിൽ നിന്നും നടപടി നേരിടുന്നില്ല എന്നും അദാനി ഗ്രൂപ്പ് അറിയിച്ചു. അദാനി ഗ്രൂപ്പ് ഓഹരി വിലകളിൽ കൃത്രിമത്വം കാണിച്ചുവെന്നാണ് hindenburg ആദ്യം പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് അദാനി ഗ്രൂപ്പ് കമ്പനികളുമായി ഓഹരി വില ഗണ്യമായി ഇടിഞ്ഞത് വഴി നിക്ഷേപകർക്ക് കോടികളുടെ നഷ്ടമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സെബി മേധാവി മാധബി പുരി ബുച്ചിന് അദാനി ഗ്രൂപ്പിന് പങ്കാളിത്തമുള്ള വിദേശ കമ്പനികളിൽ രഹസ്യ നിക്ഷേപമുണ്ടെന്ന വിവരങ്ങൾ hindenburg പുറത്തുവിട്ടത്. News desk Magnavision.